നമ്മുടെ നാട്ടുകൂട്ടത്തിന്റെ ഷൂട്ട് നടക്കാണ് ഇവിടെ. അപ്പം നമ്മുടെ കൂടെ നമ്മുടെ സ്വന്തം നിധു ചേച്ചിയുണ്ട്. അപ്പോൾ ഒരു പാട്ട് പാടി തരുമോ?
ഇത് തന്നെ പരിപാടി.
പൂങ്കുയിലേ പൂങ്കുയിലേ പൂങ്കുയിലേ, എത്തന നാളാന കാത്തിരുന്നേ, நான் எத்தனை நாளான காத்திருந்தே, நாளான கன்னி பொண்ணு நானும் வாடாத ரோஜா கண்ணு, நாளான கன்னி பொண்ணு நானும் வாடாத ரோஜா கண்ணு. பூங்குயிலே பூங்குயிலே, எத்தனை நாளான காத்திருந்து, நாளான கன்னி பொண்ணு நானும் வாடாத ரோஜா கண்ணு, நாளான கன்னி பொண்ணு நானும் வாடாத ரோஜா கண்ணு. കൈ നീട്ടി പച്ചക്കുത്തി എൻ കണവനോട് പേരെഴുതി, കൈ നീട്ടി പച്ചക്കുത്തി എൻ കണവനോട് പേരെഴുതി, എൻ കണവൻ ശരിയാണെന്താ ഞാനും കൈ നീട്ടാൻ കാരണമാ, എൻ കണവൻ ശരിയാണെന്താ ഞാനും കൈ നീട്ടാൻ കാരണമാ. പൂങ്കുയിലേ പൂങ്കുയിലേ, എത്തന നാളാന കാത്തിരുന്ന്, നാളാന കന്നിപ്പൊണ്ണ് ഞാനും വാടാத ரோஜா கண்ணு, நாளான கன்னி பொண்ணு நானும் வாடாத ரோஜா கண்ணு. ரொட்டிலேயே எட்டெழுதி ரோஜையிலே மையெழுதி, ரொட்டிலேயே எட்டெழுதி ரோஜையிலே மையெழுதி, என் மைமுருகும் நேரம் எல்லாம் நானும் மனமுருகியாடுதம்மா, என் மைமுருகும் நேரம் எல்லாம் நானும் மனமுருகியாடுதம்மா. பூங்குயிலே பூங்குயிலே, எத்தனை நாளான காத்திருந்து, நாளான கன்னி பொண்ணு நானும் வாடாத ரோஜா தண்டு, நாளான கன்னி பொண்ணு நானும் வாடாத ரோஜா தண்டு. വിരൽ നീട്ടി പച്ചക്കുത്തി എൻ ഭീമനോട് പേരെഴുതി, വിരൽ നീട്ടി പച്ചക്കുത്തി എൻ ഭീമനോട് പേരെഴുതി, എൻ ഭീമൻ ശരിയാണെന്താ നാനും വിരൽ നീട്ടാൻ കാരണമാ, എൻ ഭീമൻ ശരിയാണെന്താ നാനും വിരൽ നീട്ടാൻ കാരണമാ. പൂങ്കുയിലേ പൂക്കുയിലേ, എത്തന നാളാന കാത്തിരുന്ന് നാളാന കന്നിപ്പൊണ്ണ്, നാനു വാടാத ரோஜா கண்டு, நானு வாடாத ரோஜா தண்டு, நானு வாடாத ரோஜா தண்டு.